മാനുണ്ട് പുലിയുണ്ട് മാങ്ങാ തൊലിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എലിയെ പോലും കാണാനില്ലല്ലോ.
കുറച്ചുകൂടെ ഉള്ളിൽ പോണം.
ഉള്ളി പോണം പോണം എന്ന് പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായി. പുലി പോയിട്ടൊരു പൂച്ചയെങ്കിലും കണ്ടാൽ മതിയായിരുന്നു.
ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ബസൂക്ക എന്ന സിനിമ റിലീസ് ചെയ്യാൻ ഇനി ഏകദേശം ഒരു നാല് ദിവസം കൂടി മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഏകദേശം പൂർത്തിയായി, സെൻസറിങ് കഴിഞ്ഞ് യു എ സർട്ടിഫിക്കറ്റാണ്. യു യുയും ഉണ്ട് എയും ഉണ്ട്, രണ്ടും കൂടിയുള്ള സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ ഇതിൽ കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് അർത്ഥം, അതായത് ഇതിൽ കുറച്ച് നെഗറ്റീവായുള്ള കാര്യങ്ങളുണ്ട്. അതായത് മയക്കുമരുന്നും അതുപോലെ തന്നെ എന്താ പറയുക ഗെയിമിങ്ങിൻ്റെ കുറേ സംഭവങ്ങൾ, വില്ലനിസവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു വില്ലനെ ടാർഗറ്റ് ചെയ്യുന്ന പോലീസും അതോടനുബന്ധിച്ച് ഉള്ളൊരു ഇൻവെസ്റ്റിഗേഷൻ മറ്റുള്ളൊരു ഓഫീസറും കൂടിയുള്ളൊരു കഥയാണ് ബസൂക്ക. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പിടിക്കാൻ പറ്റാത്ത സംഭവം നമ്മുടെ പ്രിയങ്കരനായ മമ്മൂക്ക കണ്ടുപിടിക്കുന്ന സംഭവമൊക്കെ ആയിട്ടാണെന്നാണ് നമുക്ക് തോന്നുന്നുണ്ടായത്. ഇപ്പം ഇനി അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് ദാസേട്ടൻ അങ്ങനെ പറഞ്ഞൊന്നും പറയരുത്, കാരണം എൻ്റെ മനസ്സിൽ തോന്നുന്നതാണ്. അതായത് ഒരു പ്രത്യേക ഒരു ഗെയിം ത്രില്ലർ സ്റ്റോറിയാണ്, ഗെയിമുമായി ബന്ധപ്പെട്ട സ്റ്റോറിയാണ്, അതായത് കരുക്കൾ നീക്കിയുള്ള ഒരു സ്റ്റോറിയാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ള സ്റ്റോറിയാണ്. അപ്പോൾ ഇന്ന് അതിനെ റിവീൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ, അതുപോലെ തന്നെ പുതിയ ക്യാരക്ടേഴ്സിനെ ഇന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് സിദ്ധാർത്ഥ് ഭരതൻ്റെ പോലീസ് ഉദ്യോഗസ്ഥനായ സിദ്ധാർത്ഥ് ഭരതൻ ഇന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഷൈൻ ടോം ചാക്കോനെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു നടനെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം മറ്റൊരു ദിവസം ഗൗതം വാസുദേവ് മേനോനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, വേറൊരു ലേഡീനെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ബാബു ആൻ്റണി ഈ സിനിമയിലുണ്ടെന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ നാളെ ആയിരിക്കും ചിലപ്പോൾ ബാബു ആൻ്റണീനെ പരിചയപ്പെടുത്തുന്നുണ്ടാവുക. അപ്പോൾ എന്തായാലും സിനിമ ഓരോ ദിവസം ചെല്ലുന്തോറും നമുക്ക് കൂടുതൽ കൂടുതൽ പ്രതീക്ഷ ജനിപ്പിക്കുന്ന സിനിമയാണ്. എന്നാൽ എത്രമാത്രം ഗംഭീരമാവൂ എന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതായത് ഓവർ ഹൈപ്പ് ഇല്ലാതിരിക്കുക തന്നെയാണ് നല്ലത്. ഇപ്പോഴും അധികം ഓവർ ഹൈപ്പൊന്നും ഇല്ല. നമ്മളൊക്കെ കുറച്ച് ഓവർ ഹൈപ്പായിട്ട് പറയുന്നെങ്കിൽ മറ്റുള്ളവർ സാധാരണക്കാർ അല്ല, സാധാരണക്കാരെ എല്ലാവരും ഒരു തീരെ ഹോപ്പില്ലാതെ അല്ലെങ്കിൽ വലിയ രീതിയിലൊന്നുമല്ല ആരും ഈ സിനിമേനെ നോക്കിക്കണ്ടിരിക്കുന്നത്. അത് നല്ലതാണ്. അതുകൊണ്ട് തന്നെയാണ് മമ്മൂട്ടി അങ്ങനെയാണ് ചെയ്യാറുള്ളത്. മമ്മൂക്ക സിനിമകളൊക്കെ അതുപോലെ തന്നെ ഓവർ ഹൈപ്പില്ലാതെ വരുമ്പോൾ ചിലപ്പോൾ ആ സിനിമ അതിനേക്കാൾ നന്നാവുമ്പോൾ നല്ല ഇഷ്ടപ്പെടും. പക്ഷേ ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ എന്താണെങ്കിൽ ഈ സിനിമ റിലീസ് ചെയ്യുന്ന എന്നായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മറ്റു രണ്ട് മൂന്ന് സിനിമ കൂടിയും വരുന്നുണ്ടെന്നുള്ള കാര്യം എപ്പോഴും അങ്ങനെ തന്നെയാണ്. മമ്മൂക്കയുടെ സിനിമയുടെ വട്ടം വയ്ക്കാൻ രണ്ട് മൂന്ന് സിനിമയുണ്ടാവും. അത് മമ്മൂക്ക അല്ലെങ്കിൽ മമ്മൂക്കയെ പിന്നിൽ നിൽക്കുന്നവർ ശ്രദ്ധിക്കാറില്ല. അതൊരു വലിയൊരു വിഷയം തന്നെയാണ്. ആ മമ്മൂക്കയുടെ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് വേറെ നടന്മാരുടെ സിനിമയും കൂടി റിലീസ് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിഭജിച്ച് പോകാനുള്ള സാധ്യതയുണ്ട് ആളുകൾ. അതാണ് മോഹൻലാലിൻ്റെ സിനിമകൾക്ക് ചെയ്യാറുള്ളത്. അവർ മോഹൻലാലിൻ്റെ സിനിമ വരികയാണെങ്കിൽ മറ്റുള്ള എല്ലാ സിനിമയും സ്റ്റോപ്പ് ചെയ്ത് അവരുടെ സിനിമ മാത്രം കളിപ്പിക്കാൻ ശ്രമിക്കും.
പക്ഷേ വലിയ സിനിമകൾക്ക് മാത്രം അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. തുടരും പോലെയുള്ള സിനിമകൾക്കൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. വലിയ ഹൈപ്പുള്ള സിനിമയ്ക്ക് മാത്രമേ അങ്ങനെ ചെയ്യുള്ളൂ. ഇപ്പോൾ ബസൂക്കയും തുടരുമൊക്കെ ഏകദേശം ഒരേ ലെവലിൽ ആളുകൾ കണ്ട് കാണുന്ന സിനിമ തന്നെയാണ്. അപ്പോൾ എന്തായാലും വലിയ പ്രതീക്ഷ തന്നെയാണ് നമുക്കുള്ളത്. എന്തായാലും സിനിമ വമ്പൻ വിജയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.